Trips always have so much to say, especially those into nature.
Pause all these words, pause all these words that we keep aiming with. Who said it first? Who said it first? Let's not go down like this. Take your pain, take all of the emotions that you feel. Give them all to me. Oh, I wanna get lost in the night now. Hold me in the dark, turn the lights down. And give me your electric touch. Oh, I don't wanna think about this too. I just wanna be in your existence. So give me your electric touch. Oh, oh.
മരക്കുടയാൽ മുഖം മറയ്ക്കും, മരക്കുടയാൽ മുഖം മറയ്ക്കും മാനല്ല, മഷിക്കറുപ്പാൽ മിഴിയെഴുതും നീലല്ല, പൂനിലാവല്ല പുലർവേളയിൽ, മുല്ലയാവില്ല മൂവന്തിയിൽ, അവളല്ലിയാമ്പലല്ല പൊന്നു തിങ്കളെ, കുറുമ്പിന്റെ മരക്കുടയാൽ മുഖം മറയ്ക്കും മാനല്ല, മഷിക്കറുപ്പാൽ എഴുതും മീനല്ല.
നീ ആരോടാ വർത്താനം പറയണ്ടേ?
ഈസിയായി അവിടെയാണ്, അവിടെയാണ്.
ഉണ്ടല്ലോ. ഈ ആരെ നോക്കണ്ടേ?
ആരും നോക്കണില്ല.
എന്തായാലും നോക്കാം.
വെള്ളച്ചാട്ടത്തേക്ക് കുളിക്കാൻ പോവാണ്.
കുളിച്ചാൻ പോകണ.
ഞങ്ങൾ ആ വെള്ളച്ചാട്ടം നേരെ കുളിക്കാൻ പോവാണ്.
നമ്മളിവിടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ മുന്നിൽ ഒരു സ്പോട്ടിലാണ്. ഇല്ല.
ഒരു യോഗ കൊടുത്താ.
അയ്വാ.
ഇവനൊരു യോഗ കൊടുത്താ.
എന്ത് കാണൂ?
വെള്ളച്ചാട്ടം കണ്ടു, ആതിരപ്പള്ളി വെള്ളച്ചാട്ടം എന്ന് പറയും.
ആതിരപ്പള്ളി.
നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. കിളി പോയി ഗൈസ്, കിളി പോയി.
ഭയങ്കരാണ്.
ഇവിടുന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം കളിക്കട്ടാ.
ഫുഡോ ആണോ?
കൂടെ കളിച്ചിട്ട് അങ്ങോട്ട് കളിച്ചാ പോവും. അവിടെ ചിമ്പി പോറുണ്ട്.
ആ, വന്നാ വന്നാ.
എന്തുണ്ടെന്ന്?
എന്തുണ്ട്?
ചിമ്പി മോള്.
എങ്ങനെ?
ചിമ്പി മോൾ.
One hour later.
ഞങ്ങൾക്ക് പ്ലേറ്റ് തരും.
ചോറ്
നമ്മൾ നോക്കും, നമ്മൾ നോക്കും, നമ്മൾ നോക്കും.
ഞങ്ങൾക്ക് റൂം കിട്ടി ഗൈസ്.
ഞങ്ങള് റൂം കിട്ടി ഗൈസ്. ബാത്റൂമുണ്ട്. ബാക്കി നാളെ ഒക്കെ.